പണ്ടൊക്കെ ഓണക്കാലമായാൽ വീട്ടിൽ ആണ്ടിപ്പണ്ടാരങ്ങൾ വരും. അപ്പോൾ ആണ്ടിപ്പണ്ടാരങ്ങൾ പാവകളായിട്ടാണ് വരിക. അപ്പോൾ അവരിങ്ങനെ വിരൽ വെച്ച് പാവകളെ കളിപ്പിക്കും. ഈ കഥകളിയുടെയൊക്കെ വേഷത്തിലുള്ള പാവകളാണ് പാവ കഥകളി എന്നാണ് ഇതിന് പറയുക. കഥകളിയായിട്ടൊന്നും ഉണ്ടാവില്ല, അവരതിൻ്റെ ഒരു ശ്ലോകം പാടും, ഒന്ന് കളിപ്പിക്കും, അവർ തിരിച്ചു പോകും. ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടാണ് ആണ്ടിപ്പണ്ടാരങ്ങൾ വരിക. പിന്നീട് കുറേ കാലം അവരെ കാണാതെ ആ കൂട്ടരെ തേടിയിട്ട് നമ്മളിപ്പോൾ ഒരു യാത്ര നടത്തി. പാലക്കാട് പരുത്തിപ്പുള്ളിയിലാണ് അവരുള്ളത്. ഒരു ആണ്ടിപ്പണ്ടാരങ്ങളുടെ ഒരു ആ ഒരു ഗ്രാമം തന്നെ ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്ക് ആ പാവ കഥകളിയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടിരുന്ന, അതായത് വളരെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിരുന്ന ആശാനാണ് ഇദ്ദേഹം.
ആ ആ
ഇദ്ദേഹത്തെ കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ വന്ന്. ഇത് പരുത്തിപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ മാരിയമ്മൻ ക്ഷേത്രം അല്ലേ, മറ്റേ കാവതിയാമ്പറമ്പ് കാവതിയാമ്പറമ്പ് അതിനടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
അതെ, മാരിയമ്മ ക്ഷേത്രം, കാവിരിയമ്മ കാവിരിയമ്മ. അതെ.
അപ്പോൾ ഈ പാവ കഥകളി ഈ പാവ കഥകളി ആയിട്ടാണ് കണ്ടിട്ടുള്ളത് ഞാൻ.
ആ
ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കൊരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു ഓർമ്മയാണ്. ആ സമയത്ത് വീട്ടിൽ കയ്യിൽ പാവ കളി കളിപ്പിക്കുന്നതായിട്ട് കണ്ട് കണ്ടിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ധാരാളം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ ആ അതെ, ഞാൻ വന്ന് ഞാൻ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വീട്ടിൽ വീട്ടിലേക്കൊക്കെ ധാരാളം വന്നിട്ടുണ്ട് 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 വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓ
പിന്നെ കുറേ കാലത്തിന് അത് കാണാതെയായി.
അതെ
അതായത് പിന്നെ അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു.
അതെ.
ഇപ്പം ഈ Pavakathakali ഇപ്പം എങ്ങനെയാ നടക്കുന്നത്? എങ്ങനെയാ?
ഇപ്പം Pavakathakali എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂർവികമായിട്ട് ഞാൻ സഞ്ചരിക്കുന്നതൊക്കെ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്.
ആ,
എല്ലാ വീടുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആ പരിചയമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
ഇപ്പോഴും പോകുന്നുണ്ട്.
ഇപ്പോഴും പോകുന്നുണ്ട്.
അവർ വിളിക്കുമോ? പോ പോവും.
വിളിക്കൊന്നുമില്ല, ഞാൻ പോകും പോകും ഓണക്കാലമായിട്ട് പോകും.
ഓ, അത് ശരി. ആ, ഓണക്കാലത്താ പോവാ.
അതൊരു പ ആ ഈ ഒരു പരിചയമുണ്ടല്ലോ.
ആ ആ
അങ്ങനെ സഞ്ചരിച്ചിട്ട് അച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്.
അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു ആ സ്ഥലത്തൊക്കെ.
ഞാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ടാണ്.
ഞാൻ കാണുമ്പോൾ ഒറ്റയ്ക്കാണ്.
അതെ, അച്ഛൻ എനിക്ക് ഈ രാജ്യങ്ങളിലൊക്കെ വിട്ട് വീടുകളിലൊക്കെ പരിചയപ്പെട്ട് കൊടുത്തു.
ആ, അച്ഛൻ്റെ പേര്
അച്ഛൻ്റെ പേര് ചാമു പണ്ടാരം.
ചാ ചാമു പണ്ടാരം.
അതെ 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 ആ പേരാണ്.
ചാമു പണ്ടാരം. ആ ശരി. ആ ആ ആ വളരെ പേര് കേട്ട ഒരാളാണ് ചാമു പണ്ടാരം. ഇങ്ങ ഇത് ഇതുപോലെ മാറ സഞ്ചിയായിട്ടാണ് വരിക അല്ല? ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് വരിക, സഞ്ചിയായിട്ട് വരും വരും
അങ്ങനെ അതെ, സഞ്ചിയായിട്ടോ ആ കുടയായിട്ട് വടിയൊക്കെ ആയിട്ട് ഇരിക്കും. അവർ കാണുന്ന സമയത്ത് ഇരിക്കും, അണ്ടി ഇരിക്കും.
ആണ്ടി. അതെ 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 അതെ.
ആ പാവക്കളിയല്ലേ? ആ അതെ.
പക്ഷെ കാശൊന്നും അന്ന് കിട്ടില്ല കാര്യമായിട്ട്. വല്ല അരിയോ
അരിയോ അല്ല ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസയോ.
ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ ഒക്കെയാണ്
ഇപ്പോഴാണ് പത്തോ അമ്പതോ പത്തോ നൂറോ തരുന്നത് ആൾക്കാർ.
തരുന്ന ആളുകള്. അതെ, കറക്റ്റ്.
അന്നൊന്നുമില്ല. പക്ഷെ അത് അന്ന് അത് മതി, അത് മതി.
ഒന്നുമില്ല, അത് മതി. ആ
പക്ഷെ ഞങ്ങൾക്ക് എന്താ പ്രധാനം എന്തറിയോ? ഭക്ഷണം, ഒരു കിടത്തം വൈകുന്നേരമായാൽ.
ആ എടുത്തം. ആ, ഇങ്ങനെ നടക്കുകയല്ലേ, ഇങ്ങനെ ഒരു
ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് പോയിട്ട് എവിടെയില്ല.
എവിടെയില്ല.
ഞാനിപ്പം ഞങ്ങളിപ്പോൾ വീട്ടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ കാര്യമൊക്കെ ശരി തന്നെയാണ്, പരിചയമൊക്കെ ഉണ്ട്, എല്ലാം ശരിയുണ്ട്.
ആ ആ
അപ്പോൾ എന്താ സ്വാമി കിടക്കാനാണ് വലിയ ബുദ്ധിമുട്ട്, സൗകര്യങ്ങൾ കുറവാണ്.
വലിയ ബുദ്ധിമുട്ട്, സൗകര്യങ്ങൾ കുറവാ. ഇപ്പളാ സൗകര്യം കൂടുതലെന്നാ.
എന്താ ഇപ്പം ഈ പറയില്ലേ, പിന്നെ ഇപ്പോൾ നമ്മൾ ഇത് ആചരിച്ചിട്ടേ വരിക.
ആ ആ ആ
ഞാൻ ഇപ്പോൾ ഉണ്ണിന് വീട്ടിലേക്ക് വരും, ആ നമുക്ക് ഇന്നൊരു വിശ്രമം അവിടെ ചെയ്യാം എന്നാണ് നമ്മൾ വരിക.
ആ ആ
അങ്ങനെ പോയി പെട്ടെന്ന് താളം തെറ്റിയപ്പോൾ നമ്മളിപ്പോൾ അനായുധമായിട്ട് അല്ല കേട്ടോ, അത് ബസ് സ്റ്റാൻഡിലോ വേറെ റോട്ടിലോ അവിടെ ഇവിടെ ഒക്കെ കടകളിലൊന്നും കടന്നിട്ട് പരിചയമില്ല, അച്ഛനായിട്ട് ശീലിച്ചിട്ടുമില്ല.
എന്ത്? അതെ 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 അതെ. ആ, പരിചയമില്ല, ശീലിച്ചിട്ടുമില്ല. ഇപ്പൊ നമ്മളിങ്ങനെ കഥ പാവ കഥകളി എന്നൊക്കെ പറയും, പല ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല
ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ വിപുലമായിട്ട് വീടുകൾ തോറും അങ്ങനെ പോവാറുമില്ല. എന്നുവെച്ചാൽ വളരെ ആവശ്യമുള്ള നമുക്ക് പരിചയമുള്ളിടത്ത് മാത്രമേ പോകുന്നുള്ളൂ.
ഇല്ല, അത്ര മാത്രമേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ നമുക്ക് ഇന്നത്തെ മീഡിയ ഒന്നും അത്ര കാര്യമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ കാണാനും എവിടെ ഇതിനെ കാണില്ല.
അത് അതുമില്ല.
എന്നാൽ തോൽപ്പാവക്കൂത്ത് വീണ്ടും കുറേ ആളുകൾ കാണുന്നുണ്ട് അമ്പലങ്ങളിൽ.
അതെ
കാരണം വെച്ചാൽ ആചാരത്തിന്റെ ഭാഗമായിട്ട് കൂത്തമ്പലങ്ങളിൽ നടക്കുന്നുണ്ട്.
അതെ അതെ ഇല്ല.
നമുക്ക് അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് ആദ്യം പാവ എന്താന്ന് ഒന്ന് കാണാം, ഒന്ന് ഒന്ന് കാണിച്ചു തരുമോ നമുക്കൊന്ന്?
ഓ കാണാലോ, ഓ ധാരാളം കാണാം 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 കാണാം.
ഒന്ന്
എൻ കണ്ണവാ കണ്ട നീ എൻകല്ലോരോ കുസുമോ. അച്ഛനായിട്ട് ഇപ്പോൾ കേരളത്തിൽ വന്നതാണ്, ആന്ധ്രയിൽ നിന്ന് വന്നതാണ്.
ആ ആ ആ
അപ്പോൾ കേരളത്തിൽ വന്ന് കൂടി കൂടി പോയി ശേഷം അന്ന് കൂടെ കൂടെ ചാടകളായിരുന്നു.
ആ ആ
അതൊരു നിർഗതിയില്ലാത്ത ഞങ്ങളായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ കാലങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് കേരള അന്ന് ഈ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ അച്ഛന്മാരും പറഞ്ഞ് കേട്ടതാണ്, ഞങ്ങൾ അനുഭവമില്ല, അച്ഛന്മാരും അനുഭവമില്ല.
ഇവിടേക്ക് വരാനൊരു കാരണം ഉണ്ടാവില്ലേ? കേരള കേരളത്തിൽ ആ ആ ആ
ടിപ്പു സുൽത്താൻ കാലത്ത് ഒരു കാലത്ത് വെള്ളപ്പൊക്കത്തിലായിട്ട് അവിടെ ഈ സാന്ദ്രയിൽ നിൽക്കാൻ വയ്യാണ്ട് അവിടെ നിന്ന് വന്നതാണ്.
ആ ആ ആ ആ അത് ശരി. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പാവുണ്ടാവും.
വന്നിട്ട് കൂടി പാവ ഉണ്ടോ എന്തെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ആ ആ
അച്ഛന്മാരെ പറഞ്ഞിട്ട് കേട്ടിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് കഥകളി കേരളത്തിന്റെ കലാരൂപമാണ്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടാണ് കാരണന്മാർ കണ്ടിട്ടുണ്ടാവുക.
അതെ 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 അതെ
പാവേനെ കഥകളി രൂപത്തിലാക്കിയതും അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ ആയിരിക്കും,
പക്ഷെ അതിനു മുമ്പ് പാവ കളി അറിയണ്ടേ?
ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, പറഞ്ഞിട്ടില്ല.
പറഞ്ഞ് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് അറിയൂല, ഞാൻ ചോദിച്ചിട്ടുമില്ല.
ആ കാരണം വെച്ചാൽ ഇപ്പൊ ഇവിടുന്ന് കഥകളി കണ്ട് പാവ ഉണ്ടാക്കി വരുമ്പോ ഒരു ഇപ്പൊ രണ്ട് തലമുറ മൂന്ന് തലമുറ ആയിട്ടുള്ളൂ അല്ലേ?
ഉവ്വ് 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 അവ അതെ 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 ഈ പദങ്ങളും പിടിക്കണം.
ഇത്ര ഒരു രീതിയിലേക്ക് ആയി വരണമെങ്കിൽ ഈ പദങ്ങൾ പഠിക്കണം, ഈ ഇത് വരണം.
അതെ
അപ്പോൾ ഒരു പക്ഷേ പാവ ഉണ്ടായിരിക്കാം, ഉണ്ടായിരിക്കാം, ഉറപ്പ് പറയും.
ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. അവരുടെ പാവകൾ ഇപ്പോൾ എങ്ങനെ ഏ കോലത്തിലുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് കണ്ടിട്ടുമില്ലല്ലോ.
ഒന്നും നമുക്ക് അറിയില്ല. അല്ല, ആശ കാണുമ്പോൾ കഥകളി വേഷത്തിലുള്ള
അതുകൊണ്ടാണ് അച്ഛനായിട്ടുള്ള പാവകളാണ് ഇത് ഉണ്ടായിരുന്നത്.
ഇത്. അതെ.
അതേ നമുക്കറിയുള്ളൂ, അത് അച്ഛൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് അച്ഛൻ ഉപയോഗിച്ചിരുന്നാണോ? ഉപയോഗിച്ചിരുന്നാണ്.
ഈ പാവയാണ് പാഞ്ചാലി കുറേ കാലങ്ങൾ
പാഞ്ചാലി. ആ, ഇത് കല്യാണ സൗഗന്ധികാണ് ഇപ്പോൾ കളിച്ചത് കളിച്ചത്.
ആ പാവയാണ് അച്ഛൻ്റെ ഒരു
ഇത് കഥകളിയുടെ പോലെ തന്നെ ആ വാദ്യങ്ങളൊക്കെ വേണം.
പാട്ടുകൾ.
ആ,
പക്ഷെ അവരെന്താണെന്ന് വെച്ചാൽ കഥകളിയിൽ നീട്ടിപ്പാടും, നമ്മൾ ചുരുക്കിയിട്ട് പാടും എന്ന് മാത്രം.
നീട്ടിപ്പാടും ചുരുക്കി. ഇതൊരു ഒരു കളി എത്ര സമയം അത് ഒരു ഒരു കഥ പറയുമ്പോൾ
അതെ, ഇതുപോലെ ചുരുങ്ങിയതിപ്പോൾ ഞാൻ ശ്ലോകവും പാട്ടും കൂടി കഴിഞ്ഞെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം ആവും, പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആവും.
വേണം വേണം. അത് എത്ര പേരാ നിങ്ങൾ കളിക്കുക?
ഞങ്ങൾ നാലഞ്ച് പേരുണ്ടാവും.
നാലഞ്ച് പേരുണ്ട് ഓരോ വേഷത്തിനനുസരിച്ച്.
പക്ഷെ പാടാൻ ഒരാൾ, വേഷങ്ങൾ രണ്ടാൾ, ചിലപ്പോൾ മൂന്നാൾ, മൂന്നാൾ ഇരുന്ന്
ആ, രണ്ടാള്, മൂന്നാള്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇടയ്ക്ക വേണം, മദ്ദളം വേണം, ചെണ്ട ബാക്കിൽ.
അത് ബാ അത് ബാക്കിൽ അതൊക്കെ
അതായത് കഥകളിയുടെ വാദ്യങ്ങളൊക്കെ ഇതിനും വേണം, തിരശീല വേണം, ആ അതെ, വിളക്ക്, കുത്തുവിളക്ക് ഒക്കെ ഒക്കെ വെച്ച് അതേ രൂപത്തിൽ തന്നെ എല്ലാം കഥകളിയുടെ.
തിരശ്ശീല അതാണ് വിള വിളക്ക് ഒക്കെ ഉണ്ടാവും. ഒക്കെ ഒക്കെ മോ ഒക്കെ അതേ മോഡൽ തന്നെയാണ്.
എത്ര കഥകളിപ്പോൾ പറയും അങ്ങനെ?
അപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ദുര്യോധനവധം, കല്യാണ സൗന്ദര്യം, ദക്ഷയാഗം,
ആ ആ ആ
പിന്നെ കുറേ സാധനങ്ങൾ ബലിപദം ഇത് ഇതൊക്കെ എടുത്തിട്ടുണ്ട്.
മതി. അത് ശരി.
ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടാണ്.
അതെ അതെ
ഇപ്പോൾ കേ പരിപാടിക്ക് പോകുമ്പോൾ ദുര്യോധന വധവും കല്യാണ സൗന്ദര്യം മാത്രമേ ഇപ്പോൾ എടുത്തിട്ട് പോകുന്നുള്ളൂ.
അതെ അതെ പോകുന്നുള്ളൂ. ഈ ഒരു കുടുംബങ്ങളിപ്പോൾ കേരളത്തിൽ ഈ ഒരൊറ്റ കുടുംബം തന്നെ ഉള്ളൂ അല്ലേ? പരുത്തിപ്പുള്ളിയിൽ നിങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇത്.
ഇത് ഇത് ഒരു കുടുംബം. പക്ഷെ നാല് കുടുംബമുണ്ടായിരുന്നു. അത് കാരണന്മാരൊക്കെ പോയി.
ആ, ഉണ്ടായിരുന്നു, പോയി.
പോയപ്പോൾ അവർ പാവിയോളം പോയി, ആളുമില്ലാണ്ടായി.
ആ അതെ, ഇപ്പം ആശാൻ മാത്രമാണ്.
അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ഹരീഷ് മകനാണ്.
മകൻ മകൻ ഹരീഷ് അല്ലേ? ഹരീഷ് ചെയ്യുന്നുണ്ട്.
നമുക്ക് അറിയുന്നത് മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഈ കഥകളിയുടെ വേഷങ്ങൾ മരത്തിലല്ലേ ഇപ്പൊ ഇതിന്റെ തലയൊക്കെ?
ഇത് മുഴു ഇത് മുഴുവൻ മരം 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 കുമിഴ്.
തല മരത്തിലാണ്, കുമിഴില് അല്ലേ? കുമിഴിലാണ്. ഇതാരാ ഉണ്ടാക്കുന്നത്?
ഇത് പണ്ട് ആചാര്യന്മാരുണ്ടായിരുന്നു അത്ര, കൊത്തുപണി കൊത്തു കൊത്തുപണിക്കാർ.
ആ, ഇവരുണ്ടാക്കിച്ചിട്ടുണ്ടാവും. ആ
അപ്പം അവരിനോട് ഇങ്ങനെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവിടെ ആരാ കൊത്തുപണിക്കാർ, ആരാ ഉള്ളത് ഉണ്ടാക്കാൻ തരാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇവർ അന്വേഷിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കുറേ കാലങ്ങളിരുന്ന് ശേഷമാണ് ഇവർക്ക് കിട്ടാൻ കിട്ടിയത്.
ആ ആ ആ അതെ. ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ ആരെങ്കിലും?
ഇവിടെ ഇല്ല, ആരുമില്ല.
ആരും ഉണ്ടാക്കുന്നില്ല.
ഇപ്പോൾ മകൻ ഇതിപ്പോൾ ഈ ശ്രമത്തിൽ ഇതുണ്ടാക്കുന്നുണ്ട്.
ആ, ഹരീഷ് ചെയ്യുന്നുണ്ട്.
അത് കണ്ടു മനസ്സിലാക്കിയ ശേഷം മൂപ്പര് ഇങ്ങനെ കൊത്തുപണി ആയിട്ട് രൂപം ഉണ്ടാക്കുന്നുണ്ട്.
കൊത്തുപണിയായിട്ട് പാവയുടെ രൂപം ഉണ്ടാക്കും. ആ, അത് നമുക്ക് ഈ പാവയുടെ രൂപമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ? ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഏത് ഇപ്പോൾ സ്ത്രീ വേഷമാണോ കത്തി കത്തി ഒക്കെ നമുക്ക് കൊടുക്കാം, ആവശ്യക്കാർക്ക് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം, ഓ ഓ ഓ ഓ ഓ കൊടുക്കാം കൊടുക്കാം.
മരത്തിൽ ഉണ്ടാക്കിയിട്ട് ഓർഡർ തന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഇപ്പം ശരിക്കും ഇതിൻ്റെ ഒരു ഷോ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഉപജീവനം എങ്ങനെയാണ് അപ്പോൾ പോകുന്നത്? ഇപ്പോൾ വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നൊരു തൊഴിൽ ഇതാണ്.
അതെ, ഇത്
അതെ, ഇതാകുമ്പോൾ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ട്രഡീഷൻ ഒന്നുമില്ല ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് കാണേണ്ടവർക്ക് വിളിക്കാം, നമുക്ക് കളി അവതരിപ്പിക്കാം, അത്രയല്ലേ ഉള്ളൂ.
അത് അതെ,
അപ്പോൾ ഇന്ന് അങ്ങനെ കളികൾ കിട്ടുന്നുണ്ടോ?
കളി അത്യാവശ്യം ചിലപ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ ഞാൻ നമ്മുടെ സാധനം എടുത്തിട്ട് നമ്മൾ നടക്കും.
കിട്ടും, ഞങ്ങൾ നടക്കും. ഇത് ശരിക്കും എത്ര വിരലാണ് ഉപയോഗിക്കുക ഇതിന്?
രണ്ട് കൈ
മൂന്ന് വിരല്. ഈ രണ്ട് കൈ ഒരു തല, ഇതിലാണ് ഈ കളി മൊത്തം.
രണ്ട് രണ്ട് കൈ തല.
അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിദേശ യാത്രകളൊക്കെ നടത്തിയിരുന്നു അല്ലേ ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച്
പ്രോത്സാഹനം ഞങ്ങൾക്ക് വിദേശയാത്ര തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ജീവിച്ച ജീവിതം കുറേയൊക്കെ പോയത്, കുറേയൊക്കെ ഇങ്ങനെ പോയത്.
ജീവിച്ചത് അങ്ങനെ കുറേ ഇങ്ങനെ പോയിണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജീവിതവും ഇങ്ങനെ മുന്നേറ്റമായിട്ട് രണ്ടു മൂന്ന് തരത്തിൽ ബഹുമാന്മാരുടെ കടാക്ഷവും അച്ഛന്മാരുടെ കുറച്ച് സമാധാനവും എന്തായിട്ടും ഞങ്ങളിങ്ങനെ പോകണമെന്നുള്ളതാണ്.
ആ, ഈ മാരിയമ്മനാണ് കുലദൈവം, മാരിയമ്മനാണ്.
ഇതേലെ ദൈവം നമുക്ക് ഇതാണ്. എവിടെ പോയാലും അമ്മേനെ വന്ന് തൊഴുകും.
അമ്മേനും തൊഴും.
പക്ഷേ ഇത് ഒരു മുടക്കം വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങളുടെ ഭാഷ ശരിക്കും തെലുങ്ക് തന്നെയാണോ?
തെലുങ്കാണ്
തെലുങ്കാണ്. തെലുങ്കും മലയാളം കൂടിയിട്ട് മിക്സ് ആണോ? ഉണ്ടോ?
തർജ്ജ തർജ്ജമ ചെയ്യും.
തർജ്ജമ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് എഴുതാൻ പറ്റുമോ തെലുങ്ക്?
ഏത് തെലുങ്ക്?
ആ,
തെലുങ്ക് അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എഴുതാൻ പറ്റില്ല.
ലിപി ഇല്ലല്ലോ, വാമൊഴി മാത്രം.
ഏയ് മാത്രമേ ഉള്ളൂ.
അതെ,
എനിക്കും വരാൻ ഒരു മടി.
മടിയുണ്ട്.
എന്താ പിന്നെ ഞങ്ങൾ ഞങ്ങളിപ്പോൾ രണ്ടാളും ഉണ്ട് വീട്ടിലേക്ക് ആയിരിക്കും, വലിയ ജോലിക്കാരായിരിക്കും.
അല്ല, ആളുകൾ എത്ര ഉണ്ട് ഇത് ഉൾക്കൊള്ളും എന്നുള്ളതാണല്ലോ. ആ ആ ആ ആ അതെ, സത്യമാണോ?
ഞങ്ങൾ എനിക്ക് കണ്ണൂർ കാര്യമൊക്കെ ശരി തന്നെയാണ്. ഇന്നൊരു ദിവസം നമുക്ക് കാണാൻ കേട്ടോ, ഇതിലേ തിരക്കുണ്ട്.
ആ, അതെ, ലേറ്റായി പോട്ടെ.
ഞാൻ കഴിഞ്ഞില്ലേ?
ആ ആ അതെ, കഴി അതെ അതെ അതെ, മടുത്തില്ലേ?
അപ്പോൾ അവിടുത്തെ പിന്നെ ഇത് പോയില്ലേ? അങ്ങനെ പത്താ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് മടുത്തല്ലേ? അപ്പം ഇതെന്താ ഇപ്പോൾ ഇവർ വീട്ടുകൾ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാണ്ടിരിക്കും.
അത് ശരി. അതെ അതെ, ഉണ്ട്.
എന്നാലും നമ്മൾക്ക് ഒരു അവകാശമുണ്ട്.
ഇങ്ങനെ പോവാ പോവാ.
പോവുക. കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ചുമ്മാ വിടില്ല.
അതെ, ആ, എന്തെങ്കിലുമൊക്കെ എടുത്തരും.
എന്തെങ്കിലും അവർ എന്തെങ്കിലും നമുക്ക് ഒരു ചായക്ക് ഒക്കെ തന്നിട്ട് സന്തോഷിക്കണം, വിരോധം തോന്നരുത്.
അതെ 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 അതെ
ഇത് അർജിച്ച കേസ് കൊണ്ടാണ് പോകണം, ഇന്നൊരു ദിവസം ആവാം, ഓ ശരി എന്ന് പറഞ്ഞിട്ട് വിടും.
അതെ ആ.
അങ്ങനെ പോകും. ചിലവരിരുന്ന് പഠിക്കും ചെയ്യും.
ഏ ആ വിഷമില്ലേ, പാവയില്ലേ? ആ ഉണ്ട് ഉണ്ട്. ആ എന്നാൽ കുട്ടികൾക്കൊന്ന് കാണിക്കൂ.
എന്തായാലും സന്തോഷം, കണ്ടതിലും കാണാൻ പറ്റിയതിലും വലിയ സന്തോഷം.
എനിക്ക് കണ്ടത് തന്നെ വളരെ സന്തോഷമായി. എൻ കണവ കണ്ടാലോ നീ എൻ കലോരോ കുസുമം ഓം നിൻ കരുണേ ഉണ്ടേ നാകിൽ നിർണയം ഇനിയും മമ സംഗതി വരൂ ലഭിപ്പാം സാരസ മാഞ്ച മിഴിയാളെ നിന്നാൽ വഞ്ചിതങ്ങൾ ആയിരുന്നു അഞ്ചിത സൗ.